പ്പെടുന്നത്. ഇന്ന് രാവിലത്തെ പത്രത്തില് ജോസഫ് കവി ജോസഫ് ജോസഫ് എഴുതിയ ഒരു ചെറിയൊരു ആ, ആ, ഇത് കേട്ടതും കേൾക്കേണ്ടതെന്നുള്ള ഒരു പങ്ക്തി ഉണ്ടല്ലോ ശനിയാഴ്ച, അതിലുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതിൽ പറഞ്ഞത് ഇന്നത്തെ കവികള് പിടക്കോഴികളെ പോലെയാണ്. നമ്മുടെ ചുറ്റുവട്ടത്തെ ആധുനിക കവികൾ പിടക്കോഴികളെ പോലെയാണ്. കാരണം പിടക്കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ അത് കൂവി അറിയിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ ഒരു കവിത എഴുതി കഴിഞ്ഞാൽ ഉടനെ ഇതാ എന്റെ കവിത ഇന്ന ബുക്കിൽ വന്നിട്ടുണ്ട്, ഇന്ന മാസികയിൽ വന്നിട്ടുണ്ട്, ഇന്ന പേജിൽ വന്നിട്ടുണ്ട് എന്നിട്ട് കവിത തന്നെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് അങ്ങനെയല്ല. പണ്ട് അവരെ എഴുതി കഴിഞ്ഞാൽ അത് വായിച്ചവര് വായിച്ച് വായിച്ച് അറിയുകയാണ്. ചിത്രങ്ങളൊക്കെ അങ്ങനെയാണ്. ഏഹ് വിൻസെന്റ് വാൻഗോഗ് ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ഒരു ചിത്രം പോലും വിറ്റിട്ടില്ല. നിങ്ങൾ അറിയണത്, വിൻസെന്റ് വാൻഗോഗ് അനേകം ചിത്രങ്ങൾ വരച്ചു. അദ്ദേഹം വരച്ച ചിത്രങ്ങൾ ഒന്നുപോലും ജീവിച്ചിരിക്കുമ്പോ വിൽക്കാൻ പറ്റിയിട്ടില്ല.